മലയാള സിനിമയിലെ പ്രതിഭാസം എന്ന് കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സർ വിശേഷിപ്പിച്ച ഒരു നടിയുണ്ട്. പത്താം വയസ്സിൽ അഭിനയം തുടങ്ങി അഞ്ച് പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്ന കരിയറിൽ മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, സിംഹള, ഫ്രഞ്ച്, ബംഗാളി, തുളു, ഇംഗ്ലീഷ്, കന്നഡ എന്നീ ഭാഷകളിലായി രണ്ടായിരത്തി അഞ്ഞൂറിലധികം സിനിമകളിൽ നിറഞ്ഞാടിയ നടി. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ, തനത് അഭിനയശൈലി കൊണ്ട് സിനിമാരംഗം കീഴടക്കിയ ഇന്ത്യൻ സിനിമയിലെ സൗകുമാര്യം എന്ന് വിശേഷിപ്പിക്കാവുന്ന സുകുമാരിയമ്മ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഒക്ടോബർ ആറിന് തിരുവിതാംകൂറിലെ നാഗർകോവിലിൽ ബാങ്ക് മാനേജറായ മാധവൻ നായരുടെയും സത്യഭാമ അമ്മയുടെയും മകളായി ജനിച്ചു. രണ്ടാം ക്ലാസ് വരെ പൂജപ്പുര എൽ പി സ്കൂളിൽ പഠിച്ച ശേഷം മദ്രാസിലേക്ക് മാറി. രാജകുമാരി, ശ്രീകുമാരി, ജയശ്രീ, ഗിരിജ, ശങ്കർ എന്നിവരാണ് സുകുമാരി അമ്മയുടെ സഹോദരങ്ങൾ. തിരുവിതാംകൂർ സഹോദരിമാർ എന്നറിയപ്പെടുന്ന ലളിത, രാഗിണി, പത്മിനി എന്നവരുടെ കസിനായിരുന്നു. ഇതിൽ പത്മിനി എന്നവർക്കൊപ്പം ഒരു സിനിമയുടെ സെറ്റിലെത്തിയപ്പോൾ ശ്രദ്ധിക്കപ്പെട്ട സുകുമാരി തമിഴ് ചിത്രമായ ഓർ ഇരവു എന്ന ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറ്റം കുറിച്ചു. ചേട്ടത്തി, കുസൃതിക്കുട്ടൻ, കുഞ്ഞാലി മരക്കാർ, തച്ചോളി ഒതേനൻ, യക്ഷി, കരിനിഴൽ തുടങ്ങി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിലെ വിവിധ മലയാള, തമിഴ് സിനിമകളിൽ അഭിനയിച്ചു. പൂച്ചക്കൊരു മൂക്കുത്തി, ഓടരുതമ്മാവ ആളറിയാം, ബോയിങ് ബോയിങ്, വന്ദനം തുടങ്ങിയ പ്രിയദർശൻ ചിത്രങ്ങളിൽ അഭിനയിച്ച ശേഷം ജനപ്രിയ നടിയായി മാറുകയായിരുന്നു. മമ്മൂട്ടിയോടൊപ്പവും ശ്രദ്ധേയമായ നിരവധി അമ്മ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത മണിച്ചപ്പ് തുറന്നപ്പോൾ, കാര്യം നിസ്സാരം തുടങ്ങിയ ചിത്രങ്ങളിലും അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത നിഴൽ കുഞ്ഞ് എന്ന ചിത്രത്തിലും പ്രധാന വേഷം ചെയ്തു. നമ്മ ഗ്രാമം എന്ന തമിഴ് ചിത്രത്തിന് മികച്ച സഹനടിക്കുള്ള ദേശീയ അവാർഡ് നേടിയിട്ടുണ്ട്. കലയ്ക്കുള്ള സംഭാവനകൾക്ക് രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യ ഗവൺമെന്റ് പത്മശ്രീ നൽകി ആദരിച്ചു. മികച്ച രണ്ടാമത്തെ നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പലതവണ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ നിരവധി അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. കഥകളി, ഭരതനാട്യം, കേരള നടനം തുടങ്ങിയ നൃത്തരൂപങ്ങളിലും നിരവധി സംഗീതോപകരണങ്ങളിലും പ്രാവീണ്യം നേടിയിട്ടുണ്ട്. ചോ രാമസ്വാമിയുടെ നാടക സംഘത്തിലെ അംഗമായിരുന്നു. Viveka Fine Arts, United Amateur Artist, Pushpanjali, Travancore Sisters Dancers of India തുടങ്ങി നിരവധി ട്രൂപ്പുകളുടെ ഭാഗമായി എത്രയോ സ്റ്റേജ് ഷോകൾ ചെയ്തിട്ടുണ്ട്. നീണ്ടകാലത്തെ പ്രണയത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപതിൽ തമിഴ് സിനിമാ സംവിധായകൻ എം ഭീംസിംഗിനെ പത്തൊമ്പതാം വയസ്സിലെ ഒളിച്ചോട്ടത്തിന് ശേഷം വിവാഹം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ അദ്ദേഹം അന്തരിക്കുമ്പോൾ സുകുമാരി അമ്മയ്ക്ക് മുപ്പത്തിയെട്ട് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവർക്ക് സുരേഷ് എന്നൊരു മകനുമുണ്ട്. അമ്മേ നാരായണ, യുവജനോത്സവം, ചെപ്പ് തുടങ്ങിയ സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. എം എസ് ദിലീപ് രചിച്ച ഓർമ്മകളുടെ വെള്ളിത്തിര എന്ന പുസ്തകത്തിൽ ചലച്ചിത്ര രംഗത്തെ സുകുമാരി അമ്മയുടെ ഓർമ്മക്കുറിപ്പുകൾ സമാഹരിച്ചിട്ടുണ്ട്. സുകുമാരി ശ്രദ്ധാഞ്ജലി പരമ്പര എന്ന പേരിൽ മറ്റൊരു പുസ്തകവും സുകുമാരി അമ്മയെക്കുറിച്ചുള്ളതാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിൽ വീട്ടിലെ പരമ്പരാഗത വിളക്ക് കൊളുത്തുന്നതിനിടെ പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന സുകുമാരി അമ്മ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഇരുപത്തിയാറിന് ചെന്നൈയിലെ ആശുപത്രിയിൽ ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിക്കുകയായിരുന്നു. അങ്ങനെ ആ കലാജീവിതത്തിന് തിരശ്ശീല വീണു.